സ്വർണ്ണവില വീണ്ടും സർവകാല റെക്കോർഡിലേക്ക്. വില പവന് 82,080 രൂപയായി. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 10,260 രൂപയുമായി.
സ്വർണ്ണവിലയിലെ കുതിപ്പ് അനിയന്ത്രിതമായി തുടരുകയാണ്. പവന് 82,080 രൂപയിലാണ് വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. ഗ്രാമിന് 80 രൂപ വർദ്ധിച്ചു. 10,260 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് സ്വർണ്ണവില. കഴിഞ്ഞ വാരമാണ് സ്വർണ്ണവില 80,000 കടന്നത്. കഴിഞ്ഞ മാസം 8-ന് 75,760 രൂപയായിരുന്നു സ്വർണ്ണവില. പിന്നീട് 20-ാം തീയതി വരെയുള്ള കാലയളവിൽ 2,300 രൂപ താഴ്ന്ന ശേഷം തുടർന്നുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില കുതിച്ചു കയറുകയായിരുന്നു. രാജ്യാന്തര വിപണിയിലെ വിലവർദ്ധനവാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമായി നിക്ഷേപകർ കാണുന്നതും സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. മറ്റാസ്തികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ സ്വർണം നേട്ടം കൊയ്യുന്നുവെന്നതും നിക്ഷേപകരെ സ്വർണത്തിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. US federal reserve നിരക്കായിരിക്കും വരും ദിവസങ്ങളിൽ സ്വർണ്ണവില നിർണ്ണയിക്കുക. kerala ത്തിൽ വിവാഹ സീസൺ തുടരുന്നതിനാൽ സ്വർണ്ണവിലയിലെ വർധന സാധാരണക്കാരായ ഉപഭോക്താക്കൾക്ക് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ജനം, കൊച്ചി.